അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു മനുഷ്യൻ്റെ ഇഹപര സൗഭാഗ്യത്തിൻ്റെയും അവൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള പുരോഗതിയുടെയും അടിസ്ഥാനമെന്നത് അവൻ്റെ സൽസ്വഭാവമാണ്. ദീനിൻ്റെ അടിത്തറയും അതുതന്നെയാണ്. എന്താണ് സൽസ്വഭാവം? ഒരു സൽസ്വഭാവിക്ക് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നീ വിഷയങ്ങളിൽ പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, മനുഷ്യരെ സ്വർഗത്തിലേക്ക് ഏറ്റവും കൂടുതലായി അടുപ്പിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളെ സ്വർഗത്തിലെത്തിക്കുന്നത് എന്താണ്? അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, ഒന്ന് തഖ്വയാണ്, അതേപോലെ മറ്റൊന്ന് സൽസ്വഭാവമാണ്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഷെയ്ഖ് അൽബാനി ഹസനാക്കിയ ഒരു ഹദീസിൽ നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്, തഖ്വയും അതേപോലെ സൽസ്വഭാവവും. അപ്പോൾ തഖ്വയോട് കൂടി ചേർത്തുകൊണ്ടാണ്, തഖ്വയോട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് തീർച്ചയായും ഈ സൽസ്വഭാവത്തെ ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിമുൽ ജൗസി ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്ന ഏതാനും കാര്യങ്ങൾ, ഒന്ന്, തഖ്വ എന്നത് മനുഷ്യനും അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ സൽസ്വഭാവം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അടിമകളുമായി മനുഷ്യനുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങളും ചേർത്ത് പറഞ്ഞത്. ഒന്ന് മനുഷ്യനും പടച്ചവനും തമ്മിലാണ്, മറ്റൊന്ന് മനുഷ്യനും പടപ്പുകളും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇതാണ് തഖ്വയും സൽസ്വഭാവവും തമ്മിലുള്ള ബന്ധം. ഈ തഖ്വയോട് ചേർത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ സൽസ്വഭാവം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത വഅത്ബിഇ സയ്യിഅത ഹസനതൻ തംഹുഹ വഖാലിഖിന്നാസ ഖുൽഖൻ ഹസന. മൂന്ന് കാര്യങ്ങൾ ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിൽ മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഒന്ന്, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിൽ തഖ്വയുള്ളവനായിരിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. മറ്റൊന്ന്, ഫത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹ, ഒരു തിന്മ ചെയ്തു പോയാൽ ഒരു നന്മ പകരം ചെയ്യുക, ആ നന്മ ഈ തിന്മയെ മായ്ച്ചു കളയുന്നതാണ്. മൂന്നാമത്തെ വിഷയം വഖാലിഖിന്നാസ ഖുൽഖൻ ഹസൻ, ജനങ്ങളോട് നല്ല സ്വഭാവം വെച്ച് പുലർത്തുക. അപ്പോൾ ഇവിടെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ഒന്നാമത്തെ വിഷയം തഖ്വയാണ്, അത് അള്ളാഹുവുമായിട്ടുള്ള ബന്ധമാണ്, അള്ളാഹുവുമായിട്ടുള്ള ബന്ധം സൂചിപ്പിക്കുന്നതാണ്. രണ്ടാമതായിട്ട് തിന്മ ചെയ്തു പോയാൽ നന്മ ചെയ്തുകൊണ്ട് അതിനെ മായ്ച്ചു കളയാൻ ശ്രമിക്കുക, ഇത് നമ്മൾ സ്വന്തത്തെ രക്ഷിക്കലാണ്, സ്വന്തത്തോടുള്ള ബാധ്യതയാണ്. മൂന്നാമത്തത് വഖാലിഖിന്നാസ ഖുൽഖൻ ഹസന, നല്ല സ്വഭാവം ആളുകളുമായി പുലർത്തുക എന്ന് പറയുമ്പോൾ അത് പടപ്പുകളോടുള്ള മറ്റുള്ളവരോടുള്ള ബാധ്യതയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് തലങ്ങൾ, സൃഷ്ടാവുമായിട്ടുള്ള ബന്ധം, അതേപോലെ സ്വന്തത്തോടുള്ള ബാധ്യത, മറ്റൊന്ന് സമസൃഷ്ടിജാലങ്ങളോടുള്ള ഉത്തരവാദിത്തം. ഈ മൂന്ന് കാര്യങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഈ ഒരു രൂപത്തിൽ നമ്മുടെ സൽസ്വഭാവത്തെ നിർണയിക്കാനും മാറ്റിയെടുക്കാനും അത് പ്രാവർത്തികമാക്കാനും നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ.